ഇന്നത്തെ പ്രഭാതം തഞ്ചാവൂരിലാണ്. പഴയ ചോള സാമ്രാജ്യ പെരുമ വിളിച്ചോതുന്ന കരിങ്കല്ലിൽ തീർത്ത അത്ഭുതം കാണാൻ. തഞ്ചാവൂരിലെ പെരിയകോവിൽ അഥവാ ബൃഹദേശ്വര ക്ഷേത്രം ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രം. ഇത് വെറുമൊരു ആരാധനാലയം മാത്രമല്ല, ചോള സാമ്രാജ്യത്തിന്റെയും വാസ്തുവിദ്യകളുടെയും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും കൂടി പ്രതീകമാണ്. ചോള ചക്രവർത്തിയായിരുന്ന രാജരാജ ചോഴനാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. AD 985 തുടങ്ങിയ നിർമ്മാണം പൂർത്തിയാക്കാൻ ഏകദേശം 28 വർഷങ്ങളെടുത്തു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്രം രാജരാജേശ്വരം എന്നുകൂടി അറിയപ്പെടുന്നു. ഗോപുരം കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഒറ്റക്കല്ലിൽ തീർത്ത വലിയൊരു നന്ദി രൂപമാണ്. 16 അടി നീളവും 12 അടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത നന്ദി. വിശാലമായ മുറ്റത്ത് കരിങ്കൽ മണ്ഡപങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവലിംഗ രൂപത്തിലാണ്. പൂർണ്ണമായും കല്ലിൽ തീർത്ത ഒരു ക്ഷേത്രം. അന്നത്തെ വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗിന്റെയും അത്ഭുതമായ തെളിവ്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ബൃഹദേശ്വര ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ. തൂണുകളിലും ചുവരുകളിലുമെല്ലാം അതിമനോഹരങ്ങളായ കൊത്തുപണികളും ശില്പങ്ങളും. ലോകത്തിലെ തന്നെ വലിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്ന്. ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന 80 ടണ്ണോളം ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത മകുടം. ഉച്ചസമയത്ത് പോലും പ്രധാന ഗോപുരത്തിന്റെ നിഴൽ നിലത്ത് വീഴാത്ത തരത്തിലുള്ള വാസ്തുവിദ്യാ രൂപകൽപ്പന. നൂറ്റാണ്ടുകളോളം പ്രകൃതിക്ഷോഭങ്ങളെയും മറ്റാക്രമണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ക്ഷേത്രം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ശിവനും മറ്റു ദേവതകളുമെല്ലാം ശില്പരൂപത്തിൽ നമുക്കിവിടെ കാണാം.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യേന പൂജകളും ചടങ്ങുകളും നടക്കുന്നു. ഏകദേശം 60 കിലോമീറ്ററോളം ദൂരെയുള്ള തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ കൊണ്ടുവന്നിരുന്നത് എന്ന് കരുതപ്പെടുന്നു. ഓരോ കല്ലുകളിലും കഥകൾ ഉറങ്ങുന്ന ഒരു മഹാക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് രാജരാജ ചോഴന്റെ കൊട്ടാരത്തിലേക്ക് ഭൂഗർഭ പാതകൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ചോള സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടത്തിന്റെ പ്രതീകമാണ് ബൃഹദേശ്വര ക്ഷേത്രം. ദക്ഷിണേന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ അമൂല്യനിധി. ഇടനാഴിയിലെ കൽത്തൂണുകളിലെല്ലാം തമിഴ് ലിഖിതങ്ങൾ കാണാം. രാജരാജ ചോഴന്റെ കാലത്ത് നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും കേന്ദ്രമായിരുന്നു thanjavur. 400ഓളം ഭരതനാട്യ നർത്തകരും 50ഓളം ഗായകരും അതിനനുസരിച്ച് വാദ്യക്കാരും സ്ഥിരമായി ക്ഷേത്രത്തിലുണ്ടായിരുന്നു. തഞ്ചാവൂരിലെ പെരിയ കോവിൽ വെറുമൊരു ക്ഷേത്രം മാത്രമല്ല, അത് ചരിത്രത്തിന്റെ, കലയുടെ, വിശ്വാസത്തിന്റെ, മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ എല്ലാം ഒരു നേർക്കാഴ്ചയാണ്.